ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. എന്തെങ്കിലും ഒരു ചേഞ്ചസ് വേണ്ടേ നമുക്കല്ലേ? നമ്മൾ എപ്പോഴും വിചാരിക്കില്ലേ എന്തെങ്കിലും ഒരു ചേഞ്ചസ് നമ്മൾക്ക് ഉണ്ടായാൽ നല്ലതാണെന്ന്. അങ്ങനെ ഒരു ചേഞ്ചാണിത്. ഞാൻ ജിമ്മിലൊക്കെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് ഏകദേശം എത്ര 1 മന്തായി. ജൂൺ 1-നാണ് ജോയിൻ ചെയ്തത്. പിന്നെ ഒരു ഇടയ്ക്കൊക്കെ കുറച്ചൊന്ന് ലാഗായിപ്പോയി. ഇപ്പം ഞാൻ സ്കൂൾ ക്ലോസ് ചെയ്തപ്പം റെഗുലറായിട്ട് ജിമ്മിന് പോകാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ആ പോകുന്ന ടൈം നിങ്ങൾക്ക് എപ്പോഴാണെന്ന് അറിയണം. അതാ കണ്ടില്ലേ, ഇതാണ് പോകുന്ന ടൈം. രാവിലെ 6 മണിക്ക് തന്നെ ഞാൻ പോകും. ശരിക്കും എനിക്ക് 6 മണിക്കൊന്നും എണീക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് സ്കൂൾ ക്ലോസ് ചെയ്തു, വേണമെങ്കിൽ കിടന്ന് നന്നായിട്ട് ഉറങ്ങാം. പക്ഷേ എനിക്കതൊരു ഭയങ്കര ഒരു ഫീലാണ് ഇപ്പോൾ ജിമ്മിന് പോകുന്നത് തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഒന്നാമത് നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഒരു എനർജി ഫീൽ ചെയ്യും, നല്ല ആക്റ്റീവ് ആകും, പ്രത്യേകിച്ച് രാവിലെ ചെയ്യുമ്പോൾ. പിന്നെ ഇതാണ് നമ്മളുടെ gym. ഓക്കെ, ഇത് ആൽക്കൂറിൽ ഫിഷ് മാർക്കറ്റിൻ്റെ അടുത്തുള്ള ഒരു ജിമ്മാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സ്പെഷ്യൽ കോച്ചിനെ എടുക്കാം. സ്പെഷ്യൽ കോച്ചിനെ എടുക്കുമ്പോൾ നമുക്കവർ സ്പെഷ്യൽ ട്രെയിനിങ്ങൊക്കെ തന്ന് നമ്മൾ കൂടെ നിൽക്കും. അല്ലെങ്കിൽ നമുക്ക് അല്ലാതെയും ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. അതേപോലെ ഞാൻ നിങ്ങൾക്ക് കാണാം മിററിലൂടെ ഞാൻ അബായൊക്കെ ഇട്ട് നിൽക്കുന്നത്. അബായൻ്റെ അടിയിൽ ജിമ്മിൻ്റെ ഡ്രസ്സുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ചേഞ്ചിങ് റൂമിൽ പോയിട്ട് ഡ്രസ്സങ്ങ് മാറും. ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നത് ബോറാണല്ലോ, അതുകൊണ്ടാണ് അബായ ഇട്ടിട്ട് വരുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ നമ്മൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ മാത്രമല്ല നമ്മളുടെ ആ ഒരു ഡെയിലി ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ, ഡെയിലി ഒരേ കാര്യത്തിൽ നിന്ന് ഒരു ചേഞ്ച് അല്ലേ ഇതൊക്കെ അല്ലേ. അപ്പോൾ എനിക്ക് ഒരുപാട് ഫുള്ളി മൊത്തത്തിൽ എനിക്കൊരു നല്ല ഒരു ഇതാണ്. പിന്നെ കുറച്ചും കൂടെ നമ്മൾ മടി കുറഞ്ഞ പോലെ തോന്നി. കാരണം മറ്റേ നമുക്ക് വയറ് നിറയുമ്പോൾ ഒരു മടി, ഫുഡ് കഴിച്ച് വയറ് നിറയുമ്പോൾ മടി, അതേപോലെ തന്നെ പിന്നെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാനുള്ള മടി. ഇപ്പം നിങ്ങളിപ്പോൾ ജിമ്മിൽ തന്നെ പോകണമെന്നില്ല, നമുക്കല്ലാതെ തന്നെ എന്തെല്ലാം എക്സസൈസ് ചെയ്യാം, അല്ലെങ്കിൽ നടക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ്സ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതൊക്കെയാണ് നമ്മളുടെ ജിമ്മിൻ്റെ അകത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു കോച്ചുള്ളപ്പം അവരുടെ ഒരു അണ്ടറിൽ നമുക്കെല്ലാം മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും.
Good morning Ramya.
അതല്ല നിങ്ങൾക്ക് അല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ അല്ലാതെ നമുക്കിവിടെ വന്ന് ചെയ്യാനായിട്ട് പറ്റും.
Good morning.
ഞാൻ ഇവിടെ വന്നപ്പോൾ രാവിലെ ആയതുകൊണ്ട് വളരെ കുറവാണ് ആൾക്കാർ. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ലോക്കറുണ്ട്, നമ്മുടെ സാധനങ്ങളൊക്കെ നമുക്ക് തുറക്കാം, തുറന്ന് അതിൻ്റെ അകത്ത് വെക്കാം കേട്ടോ.
Hi.
നമ്മുടെ ബാഗോ അല്ലെങ്കിൽ വാട്ടർ ബോട്ടിലോ എന്തൊക്കെയാണെങ്കിലും മൊബൈൽ, അതൊക്കെ ഞാനവിടെ വെച്ചു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ അതുകൊണ്ട് പോവാണ് അങ്ങോട്ട്. ഇതാണ്ട് മിററിലൂടെ എന്നെ കാണാൻ പറ്റും. അത് നമ്മളുടെ കോച്ചാണിത്. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കണം, ഈ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാലും ചെറുതായിട്ട് ഞാൻ എൻ്റെ കോച്ചിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂറൊക്കെ വർക്കൗട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇതാ ഇങ്ങനെ പോവാണ്. അപ്പം നിങ്ങളും എക്സസൈസൊക്കെ ചെയ്യാൻ നോക്കുക, കാരണം നല്ല ഒരു എഫക്റ്റ് ആയിരിക്കും നമുക്ക്.
എന്താ പറയുക, നമ്മുടെ ബോഡിയിൽ നന്നായിട്ടത് ഫീൽ ചെയ്യും. എക്സസൈസ് ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും മടി മാറും. എല്ലാ രീതിയിലും ഒരു മാറ്റം നമുക്ക് 100% ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചെയ്യാത്തവരൊക്കെ ചെയ്ത് തുടങ്ങിക്കോ. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ തിരിച്ച് പോകുന്നതാണ് കേട്ടോ, ഇതിലേ കൂടെയാണ് അവിടെ ഞാൻ കാറ് പാർക്ക് ചെയ്തിട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും thank you so much for watching. Thank you.